بسم الله الرحمن الرحيم.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. മരണമാസന്നമായ രോഗി പാലിക്കേണ്ട കാര്യങ്ങളും രോഗിയോട് അടികൽ ചെല്ലുന്ന രോഗിയെ ശുശ്രൂഷിക്കുന്നവർ പാലിക്കേണ്ട കാര്യങ്ങളും കുറേ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാം. രോഗിയായി കിടക്കുന്ന ആൾ പലപ്പോഴും നല്ല ക്ഷമയുള്ള ആളാവണം. രോഗമായാലും നല്ല ക്ഷമ വേണം. പലപ്പോഴും ശുശ്രൂഷിക്കുന്നവർക്കും ക്ഷമ ഉണ്ടാകില്ല, രോഗിക്കും ക്ഷമ ഉണ്ടാകില്ല. കാരണം രോഗിയുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ശുശ്രൂഷിക്കുന്നവർക്ക് ദേഷ്യം പിടിച്ചു. നമ്മുടെ എന്തെങ്കിലും അസ്വസ്ഥ അനാസ്ഥ കാണുമ്പോൾ രോഗിക്കും ദേഷ്യം പിടിക്കും. രോഗി വിചാരിക്കുമ്പോൾ വെള്ളം എത്തിയിട്ടില്ലെങ്കിൽ എന്താ അത് വെള്ളം തരൂല ഇവർ, ഇന്നൊന്നും ഒന്ന് ഹെൽപ്പും ചെയ്യൂല എന്നിങ്ങനെ പറയും. സംഭവം നമ്മൾ എന്തെങ്കിലും തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയതായിരിക്കും. അപ്പോൾ രോഗി പറയും, ഇപ്പോൾ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ തരൂല, എൻ്റെ മരുന്നെടുത്ത് തരൂല. അപ്പോൾ എത്രയോ വട്ടം എടുത്തിട്ടുണ്ടാവും, എങ്കിലും ക്ഷമക്കേട് കാണിക്കും. ഇതുപോലെ ശുശ്രൂഷിക്കുന്നവരും ക്ഷമക്കേട് കാണിക്കും. രോഗിയുടെ എന്തെങ്കിലുമൊക്കെ അനാസ്ഥ കാരണം ശുശ്രൂഷിക്കുന്നവർ ക്ഷമക്കേട് കാണിക്കും. അത്തരം കാര്യങ്ങളിലൊക്കെ നല്ല മനക്കരുത്തും ക്ഷമയും നമുക്ക് ഉണ്ടാവണം. രോഗിക്കും ഉണ്ടാവണം, നല്ല ക്ഷമ ഉണ്ടാവണം. ശുശ്രൂഷിക്കുന്നവർക്കും നല്ല ക്ഷമ ഉണ്ടാവണം. ഒരിക്കലും തന്നെ ദേഷ്യം പിടിച്ച് ക്ഷമക്കേട് കാണിച്ചുള്ള പെരുമാറ്റങ്ങൾ പരസ്പരം ഉണ്ടാവരുത്. ഓരോരുത്തരും ഓരോരുത്തരും മനസ്സിലാക്കുക, എന്ത് അദ്ദേഹത്തിൻ്റെ രോഗം കാരണം പ്രയാസപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രോഗിയും ക്ഷമയുള്ളവനാകണം. ഇവരെ എനിക്ക് വെള്ളം തരാത്തതല്ല, ഗുളിക തരാത്തതല്ല, അവരെന്തോ തിരക്കിൽ അവിടെ പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യണം. അതോടുകൂടെ രോഗിയെ ശുശ്രൂഷിക്കുന്നവരും രോഗിയും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനവും ആദരവും ഉണ്ടാവണം. ദുസ്വഭാവങ്ങളൊക്കെ നീക്കണം. ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത്. പരിഗണിക്കണം. ഇനി രോഗിക്ക് തന്നെ പെട്ടെന്ന് ആവശ്യം വന്നാൽ നമ്മൾ വേഗം ചെയ്തു കൊടുക്കണം. രോഗിക്ക് വെള്ളം ചോദിച്ചാൽ പിന്നെ കുറേ വെയിറ്റിങ് ചെയ്ത് പ്രയാസപ്പെടുത്തരുത്. വേഗം വെള്ളം കൊടുക്കുക. ഭക്ഷണം ചോദിച്ചാൽ വേഗം ഭക്ഷണം കൊടുക്കുക. മരുന്ന് കൊടുക്കേണ്ട സമയത്ത് വേഗം കൊടുക്കുക. അവർക്ക് മൂത്രമൊഴിക്കാനോ മറ്റോ ഉണ്ടെങ്കിൽ വേഗം ചെയ്തു കൊടുക്കുക. അവർക്ക് നിസ്കരിക്കാനുള്ള ആവശ്യമായ വുളു വേഗം ചെയ്തു കൊടുക്കുക. തേമം ചെയ്യേണ്ടതാണെങ്കിൽ വേഗം തേമം ചെയ്തു കൊടുക്കുക. ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുക.
ചില രോഗികൾ എപ്പോഴും അവരുടെ അടുക്കൽ ആൾ വേണം. ഒറ്റക്കിങ്ങനെ ഇരിക്കുന്നത് അവർക്കൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ അവർക്ക് നേരം പോക്കിന് വേണ്ടി നമ്മൾ ഇരുന്ന് കൊടുക്കുക. നമുക്ക് ദിക്റോ ഖുർആനോത്തോ അവരെ മന്ത്രിക്കലോ അല്ലെങ്കിൽ സ്വയം ഖുർആനോത്തോ ദിക്റോ സ്വലാത്തോ ഒക്കെ ചെല്ലാം. ഇങ്ങനെ അവർക്ക് എത്രമാത്രം നമ്മളെ പരിഗണന ആവശ്യമുണ്ടോ അത്രയും നമ്മൾ സ്നേഹവും പരിഗണനയും ദയയും കഴിവിൻ്റെ പരമാവധി കൊടുത്തുകൊണ്ടിരിക്കുക. വൈകിപ്പിക്കരുത്. ഇനി വൈകിയാൽ രോഗി എന്ത് ചെയ്യരുത്, അസ്വസ്ഥത കാണിക്കുകയും ചെയ്യാതിരിക്കുക. രോഗി ആകുമ്പോൾ നമ്മൾ നല്ല ക്ഷമയുള്ളവരായി മാറുക. ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കണം എന്ന് ഒന്നാമത് ഓർമ്മപ്പെടുത്തണം. അതുപോലെ നമ്മൾ മുമ്പ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. രോഗിയെ ഭക്ഷണം ആവശ്യത്തിന് മാത്രം ഭക്ഷിപ്പിക്കുക, അനാവശ്യമായിട്ട് ലാ തുക്രിഹു മർലാക്കുമല ത്വആം, നിർബന്ധിപ്പിച്ച് ഭക്ഷണം കുത്തിത്തീരി കൊടുക്കരുത്, ആവശ്യത്തിന് കൊടുക്കുക. മരുന്ന് നിർബന്ധിപ്പിച്ച് അവരെ ഇടങ്ങേറായി കഷ്ടപ്പെടുത്തി കൊടുക്കരുത്, ആവശ്യത്തിന് മയത്തിൽ കാര്യങ്ങൾ നിർവഹിക്കുക. ഭക്ഷണം അവർക്ക് വയറ് നിറഞ്ഞ് മതിയായിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. വീണ്ടും കുത്തി തീരി കൊടുക്കുന്നത് അത് നബി തങ്ങളെ നിർബന്ധിപ്പിക്കരുത് എന്ന് വാക്ക് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ ഓർക്കുക. അതുപോലെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം. എന്താണ്? രോഗി ആയ ആള് തന്നെ ശുശ്രൂഷിക്കുന്ന തൻ്റെ കുടുംബത്തോട് ഇങ്ങനെ പറയാം, എൻ്റെ മക്കളെ, ഞാൻ ചിലപ്പോൾ രോഗത്തിൽ കിടക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ന്യൂനതയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടാക്കലൊക്കെ നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടാക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നിങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തി തരണം, സ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തണം, നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ച് ഓർമ്മപ്പെടുത്തരുത്, മയത്തിൽ ഓർമ്മപ്പെടുത്തി തരണം എന്ന് രോഗി അവരോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. ഇസ്തഹബ്ബു ലഹു, രോഗിക്ക് സുന്നത്താണ്, യഖൂല ലഹും ഫീ വഖത്തിൻ ബഅദ വഖത്തിൻ, ഇടയ്ക്കിടയ്ക്ക് പറയണം. എന്ത്? മതറായിതു മിന്നി തഖ്സീറൻ ഫീ ഷൈഇൻ ഫനബ്ബിഹൂനി അലൈഹി ബിരിഫ്ഖിൻ, ഞാൻ എന്തെങ്കിലുമൊക്കെ പോരായ്മ കണ്ടാൽ അത് ഇബാദത്തിലുള്ള നിസ്കാരത്തിലുള്ള പോരായ്മയാകാം, അതുപോലെ മറ്റു വല്ല എന്തിലുള്ള നിങ്ങളോടുള്ള പെരുമാറ്റത്തിലുള്ള പോരായ്മയാകാം, നിങ്ങൾ എന്നെ സ്നേഹത്തോടെ മയത്തോടെ പറഞ്ഞു തരണം. ദേഷ്യം പിടിച്ച് പറഞ്ഞാൽ ഞാനും കൺട്രോള് തെറ്റും. വഅദ്ദു ഇലയ്യ അന്നസീഹത്ത ഫി ദാലിക്, അതിൽ നിങ്ങൾ ഗുണകാംക്ഷയോടെ ആയിരിക്കണം പറയുന്നത്, പണ്ടാറടക്കാനെന്ന് പറഞ്ഞു കണ്ട് അല്ലെങ്കിൽ വിവരക്കേട് പറഞ്ഞുകൊണ്ട് ക്ഷമക്കേട് കാണിച്ചുകൊണ്ടൊന്നും ചെയ്യരുത്.
എന്ന് രോഗി തൻ്റെ ശുശ്രൂഷകരോട് പറയൽ നല്ലതാണ്, സുന്നത്താണ്. എന്നിട്ട് രോഗി പറയണം, ഫഇന്നി മുഅരിദുൻ ലിൽ ഗഫലത്തി വൽ കസ്ലി വൽ ഇഹ്മാലി, ഞാൻ ചിലപ്പോൾ അശ്രദ്ധമാകും, ചിലപ്പോൾ എനിക്ക് മടി വരും, ചിലപ്പോൾ എനിക്ക് കൺട്രോള് ഇല്ലാതെയാകും, അപ്പോഴൊക്കെ നിങ്ങൾ എനിക്ക് മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തരണം. ഫൈൻ കസർത്തു ഫനശ്യത്തൂനി, ഞാൻ ന്യൂനത, ഞാൻ കുറവാകുമ്പോൾ എന്നെ നിങ്ങൾ ഉന്മേഷമാക്കണം. അതുപോലെ ഞാൻ എന്തെങ്കിലും പോരായ്മ വരുമ്പോൾ നിങ്ങൾ എന്നെ ഉന്മേഷമാക്കി നല്ല നിലക്ക് ഓർമ്മപ്പെടുത്തി തരണം. ആവിനൂനി അലാ ഹുബത്തി സഫരി ഹാദൽ ബഈദ്, എനിക്ക് നാളെ പരലോകത്തേക്ക് ഉള്ള യാത്രയാണ് അടുത്തിട്ടുണ്ട്. ആ പരലോകത്തേക്കുള്ള യാത്രയിൽ ആവശ്യമായ ഒരുക്ക വസ്തുക്കൾ, ഇബാദത്തുകൾ ഒക്കെ ചെയ്യാൻ നിങ്ങളും കൂടി എന്നെ സഹായിക്കണം എന്ന് രോഗി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൽ നല്ലതാണ് രോഗിക്ക് ബോധമുണ്ടാകുമ്പോൾ എന്ന് അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ നല്ലതാണ് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുന്നു. അപ്പോൾ രോഗികളോടൊക്കെ നമ്മൾ നല്ല നിലക്ക് സ്നേഹത്തിൽ പെരുമാറണം, ഗൗരവത്തിൽ പെരുമാറരുത്. ക്ഷമ നല്ലോണം വേണം, എല്ലാവർക്കും വേണം എന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു തആല അത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനും ക്ഷമിക്കാനും സഹിക്കാനും, രോഗശുശ്രൂഷ ഏറ്റവും വലിയ പുണ്യമാണ്, രോഗസന്ദർശനം ഏറ്റവും വലിയ പുണ്യമാണ്, രോഗികളെ പരിപാലിക്കൽ ഏറ്റവും നല്ല പുണ്യമാണ്. രോഗികളെ പരിപാലിക്കുമ്പോൾ പുരുഷന്മാർ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകാറുണ്ട്. പക്ഷേ പരിപാലിക്കുന്ന സ്ഥലത്ത് രോഗികൾക്ക് നേരം പോക്കാകാൻ ഇരുന്ന് കൊടുക്കണമെങ്കിൽ ജമാഅത്ത് വരെ മുടക്കാം. ജമാഅത്ത് ഉപേക്ഷിക്കൽ കറാഹത്താണെന്ന് കാണാം. ജമാഅത്തിന് വലിയ ഗൗരവമായിട്ട് പ്രതിഫലം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രോഗികളെ ശുശ്രൂഷിക്കുന്നിടത്ത് ജുമുഅ വരെ ഉപേക്ഷിച്ചുകൊണ്ട് രോഗികളെ പരിപാലിക്കണം. അന്ന് ജുമുഅക്ക് പോകാൻ കഴിയില്ലെങ്കിൽ, രോഗികളെ പരിപാലിക്കാൻ ആളില്ലെങ്കിൽ ജുമുഅക്ക് പോകേണ്ടതില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. രോഗികളെ ശുശ്രൂഷിക്കാനും പരിപാലിക്കാനും ഇവൻ ഇവിടെ നിൽക്കലല്ലാതെ നിവർത്തിയില്ലെങ്കിൽ ജുമുഅ നഷ്ടപ്പെടുത്താം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത്രയും രോഗിയെ ശുശ്രൂഷിക്കുന്നതും പരിപാലിക്കുന്നതും വലിയ പുണ്യമാണ്. പരിപാലിക്കേണ്ടതുപോലെ പരിപാലിക്കണം, ശുശ്രൂഷിക്കേണ്ടതുപോലെ ശുശ്രൂഷിക്കേണ്ടതും നല്ല ക്ഷമയും നല്ല മയവും നല്ല സ്നേഹവും ഉള്ള നിലക്ക് ആയിരിക്കണം. നമുക്കും ഇതേപോലെയുള്ള ഒരു അവസ്ഥ, രോഗവും പ്രയാസങ്ങളൊക്കെ വരും, നമ്മയും ശുശ്രൂഷിക്കാൻ ആൾ വേണം എന്ന് ചിന്തിക്കണം. അത് കുടുംബമാവാം, അയൽവാസികളാകാം, നമ്മുടെ ബന്ധുക്കളാകാം, ആരാവാം, എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.